Hello guys, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അതിനാദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ ഇപ്പോൾ ഇതിൽ മൂന്ന് സവാളയാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഞാൻ അരിഞ്ഞാണ് ഇട്ടേക്കുന്നത് കൊച്ചുള്ളി. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചുള്ളി ചതച്ചിടാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാവുന്നതാണ്. എന്നിട്ട് ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. സവാളയും കൊച്ചുള്ളിയും നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇതിന് നമുക്ക് വേണമെങ്കിൽ ചെറിയ പീസായിട്ട് അരിഞ്ഞിടാവുന്നതാണ്. ഇനി തക്കാളി നന്നായിട്ട് ഉടഞ്ഞു ചേർന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് മസാലപ്പൊടിയിൽ ഇട്ട് കൊടുക്കാം. അതുവരെ നമുക്ക് നന്നായിട്ടിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോൾ സ്പൈസസ് കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ഇട്ടിട്ടില്ല. ഇതിലേക്ക് നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കരുത്, ഈ ചിക്കനിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെക്കുക. കുറച്ച് നേരം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് വെള്ളം ഊറി വരുന്നതാണ്. ആ ഇപ്പോൾ ഇതിലേക്ക് വെള്ളം ഊറി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ആ വെള്ളത്തിൽ കിടന്ന് വേവട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിനാക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഞാൻ ഇതിലേക്ക് കരിയേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് കരിയേപ്പില ഇട്ട് കൊടുത്തത്. നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം കൂടെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇത് വേവിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ മസാലയും അതിലേക്ക് പിടിക്കും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം.